ഹലോ മച്ചാമാരെ, welcome back to my channel. ഇന്ന് വാവയുടെ ബർത്ത്ഡേ ആണ്. വാവയ്ക്ക് ഞാൻ ഒരു കിട്ടില്ല കിടുക്കാച്ച് സർപ്രൈസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്തും പറയില്ല, നിങ്ങൾക്ക് സർപ്രൈസ് ആവട്ടെ. അതെന്താണെന്ന് അറിഞ്ഞിട്ട് പറയാം. ഇപ്പം എന്താണ് ഏതാണെന്ന് അറിയാതെ വാവ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽപ്പുണ്ട്. ആ കുന്തം വിഴുങ്ങിക്കുന്ന വാവയെ കാണിച്ചു തരാം. ഹലോ, എവിടെയാണ് ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്? Happy birthday to you.
Thank you.
ഒരു പിടിയില്ല കേട്ടോ വാവയ്ക്ക് എന്തിനാണ് സർപ്രൈസ് എന്ന്. ഇതാ റെഡിയാക്കി ഞാൻ വെളിയിറക്കി നിർത്തിയിട്ടുണ്ട്. സർപ്രൈസ് ആവോടെ?
നോക്കാം, എല്ലാത്തോടും ചുറ്റിപ്പോണ ഉണക്കി
നോക്കാം. ഓ, ചൂട് കാരണം വിയർത്ത് കുളിച്ചിരിക്കണം. അപ്പൊ ലക്ഷ്മിക്കുട്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ സർപ്രൈസിന് വേണ്ടിയിട്ട്. ലക്ഷ്മിക്കുട്ടി, നിനക്കറിയാം സംഭവം. ഓക്കെ, വാവേ പോവാം.
ഓ
അവ ഇങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവൂല കേട്ടോ. അപ്പോൾ വാവേ കണ്ണ് കെട്ടാൻ വേണ്ടി ഈ ഒരു തുണിയേ ഉള്ളൂ, ഇതേ ഒപ്പിക്കാൻ പറ്റിയുള്ളൂ. ഇത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടേ. ഈ തുണി കെട്ടി കണ്ണ് മറച്ചിട്ടായിരിക്കും കൊണ്ടുപോകണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ തുണി കെട്ടി കണ്ണ് മറച്ചിട്ടായിരിക്കും കൊണ്ടുപോകണം. അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ പൊളി. ഇപ്രാവശ്യം എന്തായാലും പഴയ ഒരു സർപ്രൈസ് പൊളിഞ്ഞ കണക്ക് ഇത് പൊളിയാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കുന്നതായിരിക്കും. പിന്നെ ബാക്കിയൊക്കെ വിധി കണക്ക് വരട്ടെ അല്ലേ? കണ്ണൊക്കെ കെട്ടിയിരിപ്പുണ്ട്. ഹലോ, ഇതെത്രയാ? ഇതെത്രാന്ന് പറ.
ഇത് കറക്റ്റ് തന്നെ. ഞാൻ ഇതിലിടുന്ന ഇതാണല്ലേ ഒന്ന്.
ഇത് എത്രാന്ന് പറ. ഇതെത്രാന്ന് പറയേ. ഒന്ന്. അപ്പൊ നമുക്ക് കണ്ണ് കാണാം. ഇതാ കണ്ണൊക്കെ കെട്ടിയിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പോവാം. ആ ഇരിക്കുന്നു, ഒന്നും കണ്ടുകൂടാന്നുള്ള വ്യാജേന ഇരിക്കുന്നു. കണ്ടൂലെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഏയ് കണ്ടൂടാ കണ്ടൂടാ, ഇത് ജെനുവിനാണ്. അപ്പൊ ശരി, നമുക്ക് പോവാം. എവിടെയാണെന്ന് നിങ്ങൾക്ക് ഒരു ആകാംക്ഷയില്ലേ? അന്ത വളിയേ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം കേട്ടോ. ഹലോ മച്ചാമനെ, ഞാൻ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. ഒരാളിപ്പോ വണ്ടിയിൽ കയറിയിട്ടുമുണ്ട്. ദാ ഇതാരാണെന്ന് വാവ ഗസ് ചെയ്ത് നോക്കാം. വാവ കുറെ നേരം കൊണ്ട് ഇത് ആരാണെന്ന് മനസ്സിലായെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നു.
മൂന്നൂക്കിന്റെ അവിടെ നിന്നല്ലേ അച്ചു അല്ലെങ്കിൽ കുഞ്ചു.
വാവ ഗസ് ചെയ്ത് കറക്റ്റ് ആണ്, നമുക്ക് അവസാനം അറിയാല്ലേ. ഈ കയറിയിരിക്കുന്ന ആൾ ആരാണ്?
ആ
നീ പറ, ഗസ് ചെയ്.
പറയണില്ല,
അതെന്താ പറയാത്തെ?
വേണ്ട.
അപ്പൊ അച്ചു അല്ലെങ്കിൽ കുഞ്ചു ആണ് ഈ ബാക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
പറയൂ.
നമുക്ക് നോക്കാം. പറഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നേരം കിടന്ന് ഓടിയത് കേട്ടോ. അപ്പൊ ആ സാധനം കിട്ടി. ഒരു മാമ ഫ്രീ ആയിട്ട് തന്നെ വന്നിട്ട് ഇതാണ് ആ സാധനം. ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. ഇതാണ്. ഇതും കൊണ്ട് ഞാൻ എവിടെ പോകുന്നതല്ലേ, നിങ്ങൾ വഴിയേ നിങ്ങൾ വന്നു. ഇതാ വാവ അടുത്തിരിപ്പുണ്ട്. വാവയ്ക്ക് എന്താണ് എൻ്റെ കയ്യിരിക്കണമെന്ന് പോലും അറിയാൻ വയ്യ. ഓക്കെ, വാ. ATM-ൽ പൈസ എടുക്കാനൂടെ കയറിയാണേ. വാവ ദോ അവിടെ ഇരിപ്പുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടെ അവക്ക്. ഇതോടുകൂടി നമ്മളത് അടുത്തെത്താൻ പോവുകയാണ് സ്ഥലത്തിന്റെ. ഓക്കെ, നമ്മളെ രണ്ടുപേരും ആരെയും വീട്ടിലോട്ടാണെന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്.
ഞാൻ
അപ്പൊ ഇതാണ് എൻ്റെ ഈ വർഷത്തെ അവളുടെ സർപ്രൈസ്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ, ഏക്കോ ചുറ്റോ എന്ന് അറിഞ്ഞൂടാ. അതല്ലടാ, നീ ഓക്കെ അല്ലേ?
ആരും
നമുക്ക് നോക്കാം. നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇപ്രാവശ്യത്തെ സർപ്രൈസ്. വാവേ വാവേ ഉടനെ തന്നെ നമുക്ക് കഴിക്കാം. കുറച്ച് സമയം കൊടുക്കും. ഓക്കെ, ഇതായിരുന്നു കേട്ടോ എൻ്റെ സർപ്രൈസ്.
ഇല്ല.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി വാവയെ കാണിക്കാം. വാവയെ കൊണ്ടുപോകാം നമുക്ക് അങ്ങോട്ട്. വാവേ ഏക്കോന്ന് ഉറപ്പില്ല.
കണ്ണ് തുറക്കാതെ ഇറങ്ങിക്കോ.
എന്റെ വീട്.
ഇത് അടച്ചോ, ഞാൻ അടയ്ക്കട്ടെ.
കണ്ടോ?
ഇല്ല, വീഴൂല. വാ, പതുക്കെ എന്നെ പിടിച്ചോ. എടി ഇല്ലടി, പതുക്കെ വാടി.
കണ്ണ് തുറയുടെ ഒത്തി.
ഇല്ല, എത്തി എത്തി, തുറക്കരുത്, ഇപ്പൊ തുറക്കരുത്.
ഇല്ല, ഇതെന്തിനാ കുഴി?
ഇല്ല, കുഴിയാ ഇതാ. എന്റെ കാലെടുത്ത് വെച്ചോണ്ട. ഇത് കുഴിയെന്നാണ് പറയുന്നത്. ഇത് കുറച്ച് സ്പീഡ് നടന്നു. ഞാൻ കുഴിയാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഇതാണ്, ഇത് കുഴിയെന്നാണ് പറയുന്നത്. ഞാൻ കുഴിയെ കൊണ്ടിടാൻ പോണെന്നാണ് പറയുന്നത്.
ആരെയൊക്കെ സൗണ്ട് കേൾക്കുന്നു.
കേട്ടാ?
പൊന്നൂസിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു.
ആയിക്കോട്ടെ. എടി നീ വാ, നീ ചെരുപ്പ് എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
അശ്വിന്റെ വീടാ.
അശ്വേച്ചിയുടെ വീടെന്ന്.
ചെരുപ്പ് ഊരട്ടാ?
ഓ
തുറക്കട്ടാ?
വാ, എന്റെ കൈ വാ, തുറന്നിട്ടില്ല. ഞാൻ പറയാം. അതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതിന് അവിടെ എല്ലാം ചോട്ടാ. വാ വാ, ഞാൻ കുഴി കൊണ്ടിടാനൊന്നും അല്ല പോണ. നിക്കേ, നേരെ തന്നെ ഞാൻ പറയുമ്പോ തുറക്കണേ. തുറന്നോ? Happy birthday to you, happy birthday to you.
Thank you.
മോളെ കൊണ്ട് എന്നെ കട്ട് ചെയ്യിപ്പിച്ചോ. ഇന്ന് എന്റെ വൈഫിന്റെ ബർത്ത്ഡേ.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പെൺമണിക്ക് മുത്താന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം. പരിപാടി ഡാൻസ് കളിച്ചു. ഇനി അവരെ ടയേർഡാക്കുന്നില്ല, അവർക്ക് ഉറങ്ങാനുള്ള സമയമാണ്. ഇറങ്ങിയാണേ, ഇപ്പൊ പറയാം, ഇപ്പൊ കാണാം. മച്ചാമാരെ, നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി സർപ്രൈസ് ആയോ ഇല്ലേന്ന്, വാവ സർപ്രൈസ് ആയോ ഇല്ലേന്ന് അറിയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. വാവേ,
സർപ്രൈസ്.
ആ കണ്ണിലുണ്ട്, ശരിക്കും ഇമോഷണൽ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞില്ല, ഇനി എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, ഇത് ഞാൻ എന്താണ് എൻ്റെ ചാനൽ പ്രൊമോഷനോ അല്ലെങ്കിൽ എൻ്റെ ചാനലിന് എന്താണ് വ്യൂവേഴ്സ് കിട്ടാനോ, ഇതൊന്നും കണ്ട് ആരും സബ്സ്ക്രൈബും ചെയ്യണ്ട, എന്താണ് ലൈക്കും ചെയ്യണ്ട, കമൻറ്റും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 10-30 വർഷം കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരുന്നു നല്ല ഇടിയാവേ. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഡോക്യുമെന്റ് മാത്രമായിട്ട് ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. അല്ല ഇത് പണം പിരിക്കാനുള്ള വേറൊരു സംഭവമായിട്ടോ അങ്ങനെ ഒന്നും കാണുന്നില്ല. ഇത് നിങ്ങൾ ദയവ് വിചാരിച്ച് ബാഡ് കമന്റ് ഇട്ട് കച്ചവടവൽക്കരിക്കരുത്, അതിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളൊരു സന്തോഷം. ഇത് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇത് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ സന്തോഷം എനിക്കും എൻ്റെ വാവയ്ക്കും വേറെ ഒന്നുമില്ല. അല്ലേ വാവേ? ഒരു കോലത്തിരിക്കണത് ജീൻസൊക്കെ ഇട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ശരിക്കും എൻ്റെ വാവച്ചി ഹാപ്പിയായി, ഞാൻ ഹാപ്പിയാണ്. മനസ്സ് നിറഞ്ഞു. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ വയറ് ശരിക്കും നിറഞ്ഞ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ മക്കളെ ഓരോരുത്തരെയും മുഖം മനസ്സിലുണ്ട്. പറ്റുമെങ്കിൽ ഇത് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇത് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം അല്ലേ? അവേ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും തോന്നിയാൽ മതി ഇങ്ങനെ ചെയ്യണമെന്ന്. അല്ലാതെ ഞങ്ങളിത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല. കമൻ്റ് ഇട്ട് ചീത്ത പറയാൻ വരുന്ന ചേട്ടന്മാരെ മൈൻഡ് പോലും ചെയ്യത്തില്ല. നമ്മൾ നമ്മളെ വഴിക്ക് പോകും. നിങ്ങൾ എറിയാനുള്ള ചെളിയും മുട്ടയൊക്കെ വാരി എറിഞ്ഞോ, നമ്മളെ പ്രൊമോഷനായിട്ട് നമ്മളത് യൂസ് ചെയ്തോളാം. എൻ്റെ വ്ളോഗിലൂടെ എൻ്റെ വാവയ്ക്ക് ഞാൻ ഹാപ്പി ബർത്ത്ഡേ വിഷ് പറയണ്ടേ? ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ആരൊക്കെ ഉണ്ടായിരുന്ന ബാക്കിലെന്നൊക്കെ.
അത് പറയാ.
വാവ അത് ഈ വീഡിയോ കാണുമ്പോൾ കണ്ടാൽ മതി ആരൊക്കെ ബാക്കിലുണ്ടായിരുന്നു. അപ്പോൾ വാവേ, വാവച്ചി മോളെ ചക്കരെ, happy birthday to you. അപ്പോൾ എപ്പോഴും പറയാൻ നടക്കാനെ ചിരിക്കുക ചിന്തിക്കുക, എന്നിട്ട് വീണ്ടും വരുന്ന ചിരിക്കുക. It's me Mister Shah
Signing out.
signing off.